കനത്ത മൂടൽമഞ്ഞിനെ തുടർന്ന് കരിപ്പൂരിൽ നിന്ന് വിമാനം കൊച്ചിയിലേക്ക് വഴിതിരിച്ചു വിട്ടു. ദമാമിൽ നിന്നുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വിമാനം നെടുമ്പാശ്ശേരിയിലാണ് ഇറങ്ങിയത്. നിരവധി തവണ ലാൻഡിങ്ങിനായി ഈ വിമാനം ശ്രമിച്ചെങ്കിലും മൂടൽമഞ്ഞിനെ തുടർന്ന് റൺവേ കാണാത്തതുകൊണ്ട് പൈലറ്റ് വിമാനം കൊച്ചിയിലെ നെടുമ്പാശ്ശേരിയിലേക്ക് വഴിതിരിച്ചു വിടുകയായിരുന്നു. വിവരങ്ങളുമായി ഷഹദ് റഹ്മാൻ ചേരുന്നു നമുക്കൊപ്പം. ഷഹദ്, ഗുഡ് മോർണിംഗ്. പറയൂ, മറ്റുള്ള വിമാനങ്ങളുടെ സർവീസിനെ കൂടി ഈ മൂടൽമഞ്ഞ് ബാധിക്കുമെന്ന രീതിയിൽ വാർത്തകൾ വന്നിട്ടുണ്ടല്ലോ, അതിന്റെ കാര്യം പറയൂ.
തീർച്ചയായും SKN, മറ്റ് വിമാനങ്ങളെ കൂടി ഈ മൂടൽമഞ്ഞ് ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതുതായി ലഭ്യമാകുന്ന വിവരം അനുസരിച്ച് ദുബായ് അതുപോലെ തന്നെ അബുദാബി വിമാനങ്ങളും വഴിതിരിച്ചു വിട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. SKN അല്പം മുമ്പ് സൂചിപ്പിച്ച ദമാം എയർ ഇന്ത്യ എക്സ്പ്രസ് അത് 7:20-നായിരുന്നു ഇറങ്ങേണ്ടിയിരുന്നത്. എന്നാൽ ഇറങ്ങാൻ സാധിച്ചില്ല. പലതവണ അത് ഇറങ്ങാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും കടുത്ത മൂടൽമഞ്ഞ് കാരണം അത് കൊച്ചി വിമാനത്താവളത്തിലേക്ക് വഴിതിരിച്ച് വിടുകയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ എയർപോർട്ടിൽ നിന്ന് ലഭ്യമാകുന്നത്. അതിനുശേഷമാണ് ഈ ദുബായ് അതുപോലെ തന്നെ അബുദാബി വിമാനങ്ങളും സമാനമായ രീതിയിൽ കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങാൻ ശ്രമിച്ചെങ്കിലും മൂടൽമഞ്ഞ് കാരണത്താൽ ഇറങ്ങാൻ സാധിക്കാതെ വഴിതിരിച്ച് വിട്ടിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇന്ന് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിമാനങ്ങളിലൊക്കെ ഈ ഒരു വിമാനത്തിലാണ് വരേണ്ടത്, അതായത് അബുദാബി വിമാനത്തിലാണ് വരേണ്ടത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ വലിയ രീതിയിൽ ഇവിടെ പ്രവർത്തകരും അതുപോലെ തന്നെ വിമാനത്തിൽ കയറാനായി നിരവധി ആളുകൾ, കാരണം ഇവിടെ നിന്ന് പോകാനും വിമാനങ്ങൾക്ക് പോകാനും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് യാത്രക്കാരും വലിയ രീതിയിൽ ഇപ്പോൾ വലഞ്ഞിരിക്കുകയാണ്. പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ മറ്റ് മാർഗങ്ങളില്ല. കാരണം വിമാനം വഴിതിരിച്ചു വിടുക എന്നതിനപ്പുറത്ത് മറ്റ് മാർഗങ്ങളില്ല. കാരണം കാലാവസ്ഥ അനുകൂലമാകണം. പ്രത്യേകിച്ച് ഇന്ന് രാവിലെ മുതൽ മലപ്പുറത്തും അതുപോലെ തന്നെ കരിപ്പൂർ മേഖലയിലുമൊക്കെ തന്നെ നല്ല രീതിയിലുള്ള മഴയുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ ഈ അനുകൂലമല്ലാത്ത ഒരു സാഹചര്യം നിലവിലെ സാഹചര്യത്തിൽ ഉള്ളത്. എന്തായാലും ഇപ്പോൾ 3 വിമാനങ്ങളാണ് വഴിതിരിച്ച് വിട്ടിട്ടുള്ളത്.
ഓക്കെ.